എല്ലാവർക്കും നമസ്കാരം. മരണത്തിനപ്പുറം ജീവിതമുണ്ടോ? ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലും ഒരിക്കലെങ്കിലും ഉയർന്നു വന്നിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും അത്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കാരണം, ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഫോറൻസിക് വിഭാഗം തലവനായിരുന്ന ഡോക്ടർ മുരളീകൃഷ്ണയുടെ ഒരു പുസ്തകം ഞാൻ വായിച്ചിരുന്നു, മരണത്തിനപ്പുറം ജീവിതമുണ്ടോ എന്ന്. ആ പുസ്തകത്തിൽ അദ്ദേഹം നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് പ്രതിപാദിച്ചിരുന്നു. അതായത് മണിക്കൂറുകളോളം, ദിവസങ്ങളോളം, ചിലർ മിനിറ്റുകളോളം മരിച്ചതാ മരിച്ച അവസ്ഥയിൽ നിന്നും തിരിച്ച് ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള പലരുടെയും അനുഭവങ്ങളാണ് അദ്ദേഹം അതിനകത്തിൽ എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് എൺപതുകളിലാണെന്ന് തോന്നുന്നു, അത് ഓർമ്മയില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനത് മേടിച്ചിരുന്നു, അത് ഞാൻ വിശദമായിട്ട് വായിച്ചതാണ്. പിന്നെ ഞാൻ എൻ്റെ ഡൽഹിയിലെ ജോലി സമയത്ത് ഞാൻ ഡൽഹിയിൽ കൊണ്ടുപോയപ്പം അത് പലരും വായിക്കാൻ മേടിച്ചുകൊണ്ട് പോയി. എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ നഷ്ടപ്പെട്ട പുസ്തകമാണ്. ഡി സി ബുക്സ് ആണെന്ന് തോന്നുന്നു അത് പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകം അതിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് വളരെയേറെ ഈ അത്ഭുതം ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. അതായത് ഡോക്ടർമാർ തന്നെ വിധി എഴുതി, മരിച്ചതായിട്ട് വിധി എഴുതിയ പല ആൾക്കാരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവർക്ക് ആ മരണം എന്ന അവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള ആ അനുഭവങ്ങളെക്കുറിച്ചാണ് അവരതിനകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഇതിനിടയ്ക്ക് ഈ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഏഷ്യാനെറ്റ് ചാനലിൽ നമ്മൾ തമ്മിൽ എന്ന ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആഴ്ചയിലൊരിക്കൽ ആണെന്നാണ് തോന്നുന്നത്. അതിൽ ഞാൻ ഈ ഇതിനെക്കുറിച്ച് പല അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നു. അത് കാരണം എനിക്കും അതിനകത്തിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്ന ഒരു വിഷയമാണ്, ഇപ്പോഴും താല്പര്യമുള്ള ഒരു വിഷയമാണ് മരണത്തിനപ്പുറം ജീവിതമുണ്ടോ എന്നുള്ള കാര്യം. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എനിക്ക് മുപ്പത് വയസ്സ് ഉള്ള സമയത്താണ് ഞാൻ ഈ ഒരവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടുള്ള ഒരാളാണ്. ഞാനും പെട്ടെന്നൊരു ദിവസം രാത്രിയിൽ എനിക്ക് പെട്ടെന്ന് വല്ലാതെ വരികയും ശ്വാസം നിലച്ചു പോവുകയും ഉണ്ടായി. എന്നെ പെട്ടെന്ന് ഇവിടെ പന്തളത്തെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരുന്നു ഞാൻ മരിച്ചു. അപ്പോൾ കാരണം അവർ ചെക്ക് എല്ലാം പരിശോധിച്ചപ്പോൾ പൾസില്ല, ഒന്നുമില്ല. കണ്ണ് തുറന്ന് നോക്കി കൃഷ്ണമണിയെല്ലാം മേളിലോട്ട് പോയി. അപ്പോൾ മരിച്ചു എന്ന് വിധി എഴുതിയതാണ്. എൻ്റെ എൻ്റെ അനുഭവമാണത്. അതിനുശേഷം കുറേ മിനിറ്റുകൾക്ക് ശേഷം ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു ചെയ്തത്. എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്നെ ഇതിന് അതിനുശേഷം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. ഇതിന് ശേഷമാണ് ഞാൻ കൂടുതൽ ആത്മീയതയിലേക്ക് കൂടുതൽ അടുക്കുന്നത്, ആത്മീയമായിട്ട് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പും ചെറുപ്പം തൊട്ടേ ഞാൻ ആത്മീയമായിട്ട് ചിന്തിക്കുന്ന ആളായിരുന്നു. എങ്കിലും ഈ ഒരു സംഭവത്തിന് ശേഷം ആത്മീയതയിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്. എനിക്കന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വിശദമായിട്ട് അതേക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും നിങ്ങൾ ആളുകളുമായിട്ട്, ജനങ്ങളുമായിട്ട്, ഇതിൽ ആകാംക്ഷയുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. കാരണം നമ്മൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഈ ലോകത്ത് നടക്കുന്നത്. മരണം, ജീ ജീവൻ എന്നത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. അതേപോലെ സത്യവും യാഥാർത്ഥ്യവുമാണ് മരണം. എന്നാൽ ഈ ജീവചൈതന്യം നശിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു മനുഷ്യ ശരീരത്തിൽ ജീവചൈതന്യമാണ് നമ്മളെ ഈ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. പെട്ടെന്നൊരു ദിവസം നമ്മളുടെ ശരീരം നിശ്ചലമായി. അതിനുശേഷം നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്ന എന്തോ ഒരു ചൈതന്യം, അതിനെന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കാർക്കും ഇന്ന് വരെ കണ്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകം മൊത്തം ഇതേക്കുറിച്ച് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്, പഠനങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാമുണ്ട്. ലോകം ഉള്ളിടത്തോളം കാലം, ഇതായത് മനുഷ്യരാശിയുടെ ഉത്ഭവം മുതൽ തന്നെ ഇങ്ങനെ ഒരു ചിന്ത മനുഷ്യ മനുഷ്യ മനസ്സുകളിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോഴും അതേക്കുറിച്ചിങ്ങനെ ചിന്തകളും പഠനങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. ലോകം അവസാനിക്കുന്നിടം വരെ ഇതിനൊരു ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല.
അത്തരം ഒരു പ്രഹേളികയായിട്ട് തന്നെയാണ് ഈ ഈ ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. മരണത്തിനപ്പുറം ജീവിതമുണ്ടോ? നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഡോക്ടർ മുരളീകൃഷ്ണയുടെ പുസ്തകത്തെക്കുറിച്ച്. ആ പുസ്തകത്തിൽ അദ്ദേഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന സംഭവങ്ങൾ, നമ്മുടെ ഇങ്ങേയറ്റം വന്ന് കേരളത്തിൽ നടന്ന സംഭവം ഉൾപ്പെടെ, അതായത് പരകായ പ്രവേശത്തെക്കുറിച്ച് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അതിനർത്ഥം അത് മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ആ വാർത്ത വന്നതിനെക്കുറിച്ചും അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം ഇതിനകത്ത് സ്ഥാപിക്കുന്നില്ല, മരണത്തിനപ്പുറം ജീവിതമുണ്ടെന്നോ ഇല്ലെന്നോ അദ്ദേഹം സ്ഥാപിക്കുന്നില്ല. ആ അദ്ദേഹം ഇതെല്ലാം ഈ സംഭവങ്ങളെല്ലാം പുസ്തകത്തിൽ എഴുതിയിട്ട് അത് നമ്മളുടെ മുന്നിലോട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ തീരുമാനിക്കുക മരണത്തിനപ്പുറം ജീവിതമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച്. എനിക്കൊരു നിർദ്ദേശം കൂടെ പറയാനുണ്ട്. ഈ പുസ്തകം കഴിയുന്നതും നിങ്ങൾ നമ്മൾ ഓരോരുത്തരും വാങ്ങി വായിച്ചു നോക്കുക, വായിക്കുക. നിർ അത്യാവശ്യമായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകമാണത്. ഡോക്ടർ മുരളീകൃഷ്ണയുടെ മരണത്തിനപ്പുറം ജീവിതമുണ്ടോ എന്നുള്ള ആ ഒരു പുസ്തകം. നമുക്കൊരുപാട് കാര്യങ്ങൾ, ഒരുപാട് അറിവുകൾ അതിൽ നിന്ന് ലഭിക്കും. എൻ്റെ ആ ഞാൻ എനിക്ക് ആ മരണ എൻ്റെ ആ മരണത്തിന് ശേഷം എനിക്കുണ്ടായ അനുഭവങ്ങളും കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.